പൊതുവിൽ NIRF റാങ്കിങ്ങിൽ പ്രശംസനീയമായ പ്രകടനമാണ് നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും കാഴ്ചവെച്ചിട്ടുള്ളത്. ഗുണനിലവാരമുള്ള പൊതു ഉന്നത വിദ്യാഭ്യാസ മേഖല എന്നുള്ള കാര്യത്തിൽ സംസ്ഥാനത്തിനുള്ള പ്രതിബദ്ധത വീണ്ടും അടിവരയിട്ട് പ്രഖ്യാപിക്കുന്ന തരത്തിലാണ് റാങ്കിങ് വന്നിട്ടുള്ളത്. നമ്മുടെ സർക്കാർ കോളേജുകൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ആദ്യ 100 റാങ്കിൽ 4 സർക്കാർ കോളേജുകൾ എന്നുള്ളത് മികച്ച ഒരു പ്രകടനം തന്നെയാണ്. അതുപോലെ ആദ്യ 300-ൽ 18 സർക്കാർ കോളേജുകൾ ഇടം പിടിച്ചിട്ടുണ്ട്. ഗുണനിലവാരമുള്ള അധ്യാപനത്തെയും സ്ഥിരതയുള്ള പ്രകടനത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ റാങ്കിങ്. കേരള സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 4 വർഷങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. 6000 കോടി രൂപയാണ് അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട് വിന്യസിച്ചത്. നിലവിലെ പഠന പരീക്ഷാ മൂല്യനിർണയ രീതികളിൽ സമഗ്രമായ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. സമൂലമായ ഒരു പരിവർത്തനമാണ് പുതിയ കരിക്കുലം ഫ്രെയിംവർക്ക് കൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്. അതിനെ ആധാരമാക്കി 4 ഇയർ UG programme നടപ്പാക്കാൻ ആരംഭിക്കുകയും ചെയ്തു. 4 വർഷ ബിരുദ പ്രോഗ്രാം യാതൊരു പരാതികളുമില്ലാതെ വിജയപ്രദമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വളരെയധികം പ്രതിസന്ധികൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. ഈ പ്രവർത്തനങ്ങളെ ആകെ സഹായിക്കേണ്ട കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവം തടസ്സം സൃഷ്ടിക്കുന്ന നിലയുണ്ടായിട്ടും നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അക്കാഡമിക് കമ്മ്യൂണിറ്റിയെ ആകെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. സർവകലാശാല കോളേജ് തല ഭരണ നേതൃത്വം, അധ്യാപകർ, വിദ്യാർത്ഥികൾ, IQAC മേധാവികൾ, അനധ്യാപകർ തുടങ്ങി ഈ വിജയത്തിലേക്ക് കലാലയങ്ങളെയും സർവകലാശാലകളെയും നയിച്ച മുഴുവൻ അക്കാഡമിക് സമൂഹത്തെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ടോപ്പ് റാങ്കിൽ വന്നിട്ടുള്ള കോളേജുകളുടെ പേര് കൂടി ഞാൻ പറയാം. സംസ്ഥാനത്ത് ഏറ്റവും ടോപ്പിൽ, ഏറ്റവും മുകളിൽ വന്നിട്ടുള്ളത് Rajagiri College of Social Sciences 12-ാം rank. University College Thiruvananthapuram government കോളേജാണ്, 23-ാം സ്ഥാനത്താണ് വന്നിട്ടുള്ളത്. സേക്രഡ് ഹാർട്ട് കോളേജ് തേവര 44 സ്ഥാനം. Saint Thomas College Thrissur 53. Government College for Women Thiruvananthapuram 54.
Saint Berchmans College 56, saint Teresa's college 60, saint Teresa's college Ernakulam 60, Mar Ivanios college Thiruvananthapuram 61, saint Joseph's college Devagiri 74, Maharajas college 75, Vimala college Thrissur 78, Farook college 82, saint Joseph's college Irinjalakuda 83, CMS college Kottayam 86, Christ college Irinjalakuda 87, Mar Athanasius college Kothamangalam 92, UC college Aluva 96, government college Thiruvananthapuram 99. അങ്ങനെയാണ് ആദ്യ 100-ൽ പെട്ടിട്ടുള്ള കലാലയങ്ങളുടെ റാങ്ക് നില.